പൊള്ളുന്ന വാക്കുകളും അതിലേറെ കത്തിപ്പടരുന്ന വരികളും കൊണ്ട് യുവത്വത്തെ ഹരകൊള്ളിക്കുന്ന ഗായകനാണ് യുവകവി വേടൻ. ആ വേടനെ വാസ്തവത്തിൽ ഇപ്പോൾ വേട്ടയാടുന്ന ആരാണ്? വേടനെ എക്സൈസുകാർ അറസ്റ്റ് ചെയ്തിട്ട് പോയി ആറ് ഗ്രാം കഞ്ചാവുമായിട്ട്. അദ്ദേഹത്തെ കോടതിയിൽ കൊണ്ടുചെന്നു. പക്ഷേ വേടൻ കഞ്ചാവ് വലിച്ചതായിട്ട് തെളിഞ്ഞതായിട്ട് ഇവർക്കൊരു തെളിവ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് വേടനെ വെറുതെ വിട്ടയച്ചു. പക്ഷെ കഞ്ചാവ് വലിച്ചതിന് തെളിവുള്ളൊരു കേസ് ഈ രാജ്യത്തുണ്ട്, പ്രമാദമായ കേസ്. യു പ്രതിഭ എന്ന് പറയുന്ന ഭരണകക്ഷി എം എൽ എയുടെ മകൻ കനിവും സംഘവും തകഴിയിലുള്ള കലുങ്കിന്റെ താഴെ ഇരുന്ന് പിന്നെ പുകവലിക്കുന്നത് കണ്ട് എക്സൈസുകാർ കസ്റ്റഡിയിലെടുത്ത് കഞ്ചാവാണെന്ന് കണ്ടെത്തി കഞ്ചാവ് സഹിതം അറസ്റ്റ് ചെയ്തിട്ട് പോയി. പക്ഷേ ഇതിലൊരുത്തൻ നമ്മുടെ ഭരണകക്ഷി എം എൽ എയുടെ മകനായിരുന്നു എന്നുള്ള കാര്യം എക്സൈസുകാർക്ക് അറിയാത്തതുകൊണ്ട് ഒരു എക്സൈസുകാരനെ സ്ഥലം മാറ്റി. പ്രതിഭയുടെ മകനെ പ്രതി പ്രതിപട്ടികയിൽ നിന്ന് നീക്കുകയും ചെയ്തു. നമ്മൾ പറഞ്ഞു വന്നത് വേടന്റെ കാര്യമാണല്ലോ. വേടനെ ആദ്യത്തെ കേസിൽ നിന്നും വിട്ടയച്ചുകൊണ്ട് രണ്ടാമതൊരു കേസ് ചാർത്തി കൊടുത്തു. എന്താണ്? വേടന്റെ കഴുത്തിൽ കിടക്കുന്ന മാലയിൽ പുലിപ്പല്ലുണ്ട്, അതിട്ടുകൊണ്ട് നടക്കുന്നത് വനം വന്യജീവി വകുപ്പ് നിയമപ്രകാരം തെറ്റാണ്. അറസ്റ്റ് ചെയ്ത് കോടതി കൊണ്ടുചെന്നു. കോടതികളെ റിമാൻഡ് ചെയ്തു. ആറേഴ് ദിവസം ജയിലായിരുന്നു. പുറത്തിറങ്ങി വന്നപ്പോൾ ഈ യുവാവ് പറഞ്ഞെന്നറിയോ, കാട് മോട്ടിക്കുന്നവരുടെ നാട്ടിൽ ചോറ് മോട്ടിക്കുന്നവരെ കൊല്ലും. ശരിയല്ലേ? ആദിവാസി യുവാവ് അട്ടപ്പാടി മധു ചോറ് മോട്ടിച്ചതിന് മരത്തിൽ കെട്ടിയിട്ട് തല്ലിക്കൊന്നില്ലേ? കാട് മോട്ടിച്ചോണ്ടിരിക്കുകയാണ്, അവനെ തൊടത്തില്ല. അവൻ സർവേശ്വരനാണ്, അവന് വലിയ സ്വാധീനമുള്ളവനാണ്. സുരേഷ് ഗോപിയുടെ കഴുത്തിൽ മാലയിൽ രണ്ട് പുലിപ്പല്ല് കിടപ്പുണ്ട്. എന്താ വനംവകുപ്പ് കാണാത്തത്? തൊടത്തില്ല. അയാൾ ഉന്നത കുലജാതനാണ്, സെലിബ്രിറ്റിയാണ്, അതുപോലെ തന്നെ മന്ത്രിയാണ്. അതുപോലെ തന്നെ മോഹൻലാലിന്റെ വീട്ടിൽ നിന്നും ആറ് വർഷങ്ങൾക്ക് മുമ്പ് നാല് വലിയ ആനക്കൊമ്പ് കണ്ടെത്തിയില്ലേ? എന്തുകൊണ്ടാണ് മോഹൻലാലിനെ വനം വകുപ്പ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാത്തത്, മോഹൻലാലിനെ അറസ്റ്റ് ചെയ്യാത്തത്? അപ്പൊ ഇവിടെ രണ്ടു തരം നീതിയുണ്ട് ഒരു നിയമത്തിന്. അദ്ദേഹം കോടീശ്വരനാണ്, ഉന്നത കുലജാതനാണ്, സർവോപരി കേണൽ കൂടിയാണ്. അതാണ് അവസ്ഥ. അതുകൊണ്ടാണ് പിന്നെ വേടൻ പാടിയത്, വെളിച്ചമുള്ള ഭാവിയും വിളിച്ചു കേണ സ്വാമിയും നേടുകില്ലൊരിക്കലും നീ വാടുകില്ലൊരിക്കലും. നീ ഏത് ദൈവത്തെ വിളിച്ചിട്ടും ഒരു കാര്യവുമില്ല, ഒരു ദൈവവും നിന്നെ രക്ഷിക്കത്തില്ല, ഒരു നിയമവും നിനക്ക് അനുകൂലമല്ല. പക്ഷെ നീ ഒരിക്കലും വാടുകില്ല. നീ കരുത്തിന്റെ പ്രതീകമാണ്, നീ കറുത്തവനാണ്, നീ ശക്തനാണ് എന്ന് അയാൾ ആഞ്ഞടിക്കുകയായിരുന്നു.